ജുഡീഷ്യൽ കസ്റ്റഡിയിൽ. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwalിനെ ഈ മാസം പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആവശ്യം അംഗീകരിച്ചാണ് ഡൽഹി റൌസ് അവന്യൂ കോടതിയുടെ ഉത്തരവ്. കെജ്രിവാളിന് ജയിലിൽ പുസ്തകങ്ങളും മരുന്നും അനുവദിക്കണമെന്ന് അഭിഭാഷകൻ ആവശ്യപ്പെട്ടു.
രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് ഇ ഡി സംഘം ഡൽഹി മുഖ്യമന്ത്രി arvind kejriwalിനെ റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയത്. കെജ്രിവാൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നും ചോദ്യങ്ങൾക്ക് ഒരു ബന്ധവുമില്ലാത്ത ഉത്തരമാണ് നൽകുന്നതെന്നും ചൂണ്ടിക്കാട്ടി ഇ ഡി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടാൻ കോടതിയോട് ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിച്ച കോടതി പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് കെജ്രിവാളിനെ അയച്ചത്. കെജ്രിവാളിന് മൂന്ന് പുസ്തകങ്ങളും ജപമാലയും മരുന്നും നൽകാൻ അനുവദിക്കണമെന്ന ആവശ്യം അഭിഭാഷകൻ മുന്നോട്ട് വച്ചു. അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ആവശ്യമെങ്കിൽ കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ അനുമതി തേടാമെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ സി ബി ഐ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കെജ്രിവാൾ ഇ ഡി കസ്റ്റഡിയിൽ ഉത്തരവിറക്കിയതിനെതിരെയുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. ഹർജിക്കാരനോട് വിചാരണ കോടതിയെ സമീപിക്കാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. Twenty four Delhi.